നമസ്കാരം. മഹാഭാരതത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറഞ്ഞു നിർത്തിയത് ഭീഷ്മരും അർജുനനും തമ്മിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ യുദ്ധത്തിൽ വേണ്ടിടത്തോളം ശ്രദ്ധ അർജുനൻ കാണിക്കുന്നില്ല എന്നൊരു തോന്നൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? ശ്രീകൃഷ്ണ ഭഗവാൻ ഭീഷ്മരെ വധിക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മരുടെ അടുത്തേക്ക് ചെന്നു. ഗാംഗേയൻ തന്റെ സംഹാരം തുടർന്നുകൊണ്ടേയിരുന്നു. കാരണം ദുര്യോധനന് വാക്കു കൊടുത്തിട്ടുള്ളതാണ് ആ പാണ്ഡവരെ മുഴുവൻ നശിപ്പിക്കുമെന്ന്, പാണ്ഡവ സൈന്യത്തെ മുഴുവൻ നശിപ്പിക്കുമെന്ന്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം തന്റെ സംഹാരം തുടർന്നുകൊണ്ടേയിരുന്നു. ഭഗവാൻ തന്റെ മുന്നിലെത്തിയപ്പോൾ ഭീഷ്മർ വില്ല് താഴ്ത്തി തല കുനിച്ച് കുമ്പിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്നു. ഭഗവാൻ തേരിൽ നിന്നിറങ്ങി ഭീഷ്മരുടെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ അർജുനൻ അമ്പരന്നുപോയി. അവൻ തേരിൽ നിന്ന് താഴേക്ക് ചാടി കൃഷ്ണന്റെ പിന്നാലെ കുതിച്ചു. അപ്പോഴേക്കും ഭീഷ്മരുടെ മുന്നിലെത്തിയ കർണന്റെ കൈകളിൽ കടന്നു പിടിച്ചുകൊണ്ട് അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അങ്ങ് യുദ്ധം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആ പ്രതിജ്ഞ ലംഘിക്കരുത്. ഭീഷ്മ പിതാമഹനെ ഞാൻ വധിച്ചുകൊള്ളാം. ശത്രുക്കളെ മുഴുവൻ ഞാൻ സംഹരിച്ചു കൊള്ളാം. അങ്ങ് ശോഭിക്കാതെ ശാന്തനായാലും. കൃഷ്ണൻ ഒന്നും മിണ്ടാതെ അല്പനേരം കൂടി അവിടെ നിന്നിട്ട് പാർത്ഥനെ അനുഗമിച്ച് വീണ്ടും തേരിൽ കരയേറി പാർത്ഥസാരഥിയായി യുദ്ധം ആരംഭിച്ചു. പ്രത്യേകമായി ഒന്നും ചെയ്തില്ലെങ്കിലും ഭഗവാന്റെ പ്രവൃത്തി കൗരവരുടെ മനസ്സിൽ ഭയമുളവാക്കി. അത് അവരെ ദുർബലരാക്കുകയും ചെയ്തു. സൂര്യാസ്തമനം അടുത്ത് ഇരുട്ട് വ്യാപിക്കാൻ തുടങ്ങി. ഇരുവിഭാഗവും യുദ്ധം അവസാനിപ്പിച്ച് അവരവരുടെ കൈനിലങ്ങളിലേക്ക് മടങ്ങി. ഒമ്പതാം ദിവസത്തെ യുദ്ധം മൊത്തത്തിൽ പാണ്ഡവർക്ക് അനുകൂലമല്ലായിരുന്നു, കൗരവർക്കായിരുന്നു അനുകൂലമായിരുന്നത്. അപ്പൊ ഒരുപാട് നഷ്ടം പാണ്ഡവർക്കാണ് ഉണ്ടായത്. ഭീഷ്മർ പാണ്ഡവ സൈന്യത്തിനുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ ദുര്യോധനന് സമാധാനം നൽകി. പിതാമഹനെ പറ്റി ഉണ്ടായ ആശങ്ക തൽക്കാലത്തേക്ക് ദുര്യോധനിൽ നിന്ന് ഇല്ലാതായി. അവൻ സന്തോഷത്തോടെ ശിബിരത്തിലെത്തി കുളിയും ആഹാരവും കഴിഞ്ഞ് നേരത്തെ ഉറങ്ങാൻ കിടന്നു. പാണ്ഡവർ കുണ്ഠിതത്തോടുകൂടി ശിബിരത്തിലേക്ക് മടങ്ങി. ആർക്കും ഉന്മേഷമോ ഉത്സാഹമോ ഉണ്ടായിരുന്നില്ല. ഭീഷ്മന്റെ വീരപരാക്രമങ്ങളെ കുറിച്ച് അനുസ്മരിച്ചപ്പോൾ അവർ ഭയപ്പെട്ടു. ഭീഷ്മർ ഉള്ളിടത്തോളം കാലം തങ്ങൾക്ക് കൗരവരെ ജയിക്കാൻ സാധ്യമല്ലെന്നും യുധിഷ്ഠിരനും കൂട്ടരും ആത്മാർത്ഥമായി മനസ്സിലാക്കി. ഈ കാര്യം തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീകൃഷ്ണനോട് യുധിഷ്ഠിരൻ തുറന്നു പറഞ്ഞു. യുധിഷ്ഠിരൻ പറഞ്ഞു, ഭഗവാനെ, ഭീഷ്മനെ കൊല്ലാൻ ആർക്കും കഴിയില്ല. അദ്ദേഹത്തെ കൊല്ലാതെ ജയവും സാധ്യമല്ല. ജയിക്കാതെ രാജ്യവും കിട്ടുകയില്ല. ജീവിതം വിലപ്പെട്ടതാണ്. അതിനെ നശിപ്പിച്ചിട്ട് ഒന്നും സാധിക്കാനില്ല. അതുകൊണ്ട് കാട്ടിലേക്ക് തന്നെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് അവിടുത്തെ അഭിപ്രായം? അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, യുധിഷ്ഠിരനെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത്, യുധിഷ്ഠിര, അങ്ങ് നിരാശപ്പെടാതിരിക്കൂ. അങ്ങയുടെ സഹോദരന്മാരെല്ലാം എന്തിനും കഴിവുള്ളവരാണ്. അവർ ദേവന്മാരെ പോലും ജയിക്കാൻ കഴിവുള്ളവരാണ്. അർജുനൻ വിചാരിച്ചാൽ ഭീഷ്മരെ കൊല്ലാൻ സാധിക്കും. അവൻ അതിനൊരുമ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്ത് ഭീഷ്മരെ കൊല്ലാം. പാണ്ഡവർക്ക് വേണ്ടി എന്തും ചെയ്യാനും ഞാൻ സന്നദ്ധനാണ്. എന്റെ സഖാവായ അർജുനനും ഞാനും രണ്ടല്ല. ആ സ്ഥിതിക്ക് ഭീഷ്മവധം അസാധ്യമായ കാര്യമല്ല. അങ്ങ് ധൈര്യമായി ഇരുന്നാൽ മതി, കാര്യമെല്ലാം ശരിയാകും. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ യുധിഷ്ഠിരന് സമാധാനം പകരുന്നതായിരുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, കൃഷ്ണ, അങ്ങ് പ്രതിജ്ഞാലംഘനം നടത്തരുത്. നേരിട്ട് യുദ്ധം ചെയ്യാതെ വേണ്ട സഹായം ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മതി. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് പിതാമഹന്റെ അനുഗ്രഹാശിസുകൾക്കായി അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ദുര്യോധനന് വേണ്ടി പോരാടും. യുദ്ധമല്ലാതെ മറ്റൊരു കാര്യവും നിനക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. യുദ്ധം ഞാൻ ദുര്യോധനന് വേണ്ടിയാണ് ചെയ്യുന്നത്. അതല്ലാത്ത എന്ത് കാര്യവും നിനക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഭീഷ്മർ യുധിഷ്ഠിരനോട് പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അദ്ദേഹം ആ ഉറപ്പ് നിശ്ചയമായും പാലിക്കും. എനിക്ക് രാജ്യം ലഭിക്കുന്നതിൽ അദ്ദേഹത്തിന് സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ പോയി കാണാം. എങ്ങനെയാണ് അദ്ദേഹത്തെ ജയിക്കേണ്ടതെന്ന് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. തീർച്ചയായും അതിനുള്ള മറുപടി അദ്ദേഹം പറഞ്ഞു തരാതിരിക്കില്ല. എന്നോടുള്ള സ്നേഹവും വാത്സല്യവും എനിക്ക് നൽകിയിട്ടുള്ള ഉറപ്പും കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ടുന്ന ഉപദേശം നൽകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അച്ഛനില്ലാത്ത ഞങ്ങളെ വളർത്തിയ പിതാവാണ് ആ മഹാത്മാവ്. എന്നിട്ടും അദ്ദേഹത്തെ കൊല്ലാൻ അദ്ദേഹത്തിന്റെ സഹായം തന്നെ തേടേണ്ടി വരുന്നു. എല്ലാവരും ഏതാനും നിമിഷം നിശബ്ദരായി. ആർക്കും ഒന്നും പറയാൻ കഴിഞ്ഞില്ല. സാത്യകിയാണ് മൗനം ഭജിച്ചത്. അദ്ദേഹം പറഞ്ഞു, രാജാവേ, അങ്ങ് പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു. ദേവവ്രതനായ ഭീഷ്മർ ദക്ഷനാണ്. നോട്ടം കൊണ്ട് പോലും നമ്മെ ദഹിപ്പിച്ചു കളയും. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാം. ഗംഗാസുതനോട് തന്നെ അദ്ദേഹത്തിന്റെ വധത്തിനുള്ള അതെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചറിയാം. അദ്ദേഹം ചോദിച്ചാൽ തീർച്ചയായും സത്യം പറയും. എല്ലാവരും കൂടി ഭീഷ്മ സന്നിധിയിലേക്ക് പോവാൻ തീരുമാനിച്ചു. ഭീഷ്മർ പോർക്കളത്തിൽ നിന്ന് വന്ന് ആഹാരം കഴിച്ച ശേഷം വിശ്രമിക്കുകയായിരുന്നു. മറ്റ് കൗരവ സംഘങ്ങളെല്ലാം നിദ്രയിലാണ്ടു. ഭഗവാനും യുധിഷ്ഠിരനും മറ്റുള്ളവരും നിരായുധരായി ശത്രുമധ്യത്തിലുള്ള ഭീഷ്മന്റെ ശിബിരത്തിലേക്ക് തിരിച്ചു. പിതാമഹന്റെ മുമ്പിൽ ചെന്ന് അദ്ദേഹത്തെ വണങ്ങി. ഗാംഗേയൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ഭഗവാനെ പ്രണമിച്ചു.
പാണ്ഡവരെ കണ്ടപ്പോൾ അവരോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം നിർഭരമായി. അദ്ദേഹം വാത്സല്യത്തോടെ ചോദിച്ചു, എന്താണ് ഈ അസമയത്ത് എല്ലാവരും കൂടി വരാൻ കാരണം? ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? എന്താണെങ്കിലും മടിക്കാതെ പറഞ്ഞുകൊള്ളൂ, അസാധ്യമെങ്കിലും ഞാൻ സാധിപ്പിക്കാം. ഭീഷ്മരുടെ സ്നേഹപൂർണമായ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ യുധിഷ്ഠിരന്റെ മനം കുളിർത്തു. പിതാമഹനോട് ഏതു കാര്യവും പറയാമെന്നുള്ള ധൈര്യവും ഉണ്ടായി. യുധിഷ്ഠിരൻ പറഞ്ഞു, പിതാമഹ, ഞങ്ങൾ യുദ്ധത്തിൽ ജയിക്കുമെന്നും രാജ്യം ഭരിക്കുമെന്നും അങ്ങ് പ്രവചിച്ചിട്ടുണ്ട്. എന്നാൽ അതെങ്ങനെ സംഭവിക്കും? അങ്ങ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് കൗരവരെ ജയിക്കാൻ സാധ്യമല്ല. ഈ നിലയ്ക്ക് ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? അവിടുന്ന് ഞങ്ങൾക്ക് മാർഗം ഉപദേശിച്ചു തരണം. ഭീഷ്മർ അല്പസമയം ആലോചിച്ചിട്ട് പറഞ്ഞു, യുധിഷ്ഠിര, നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് കൗരവരെ ജയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ വധിച്ചു കൊള്ളുക. പക്ഷേ ഞാൻ ആയുധമേന്തി നിൽക്കുമ്പോൾ എന്നെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. ഞാൻ ആയുധം വെക്കുന്ന സമയത്ത് എന്നെ കൊന്നുകൊള്ളൂ. യുധിഷ്ഠിരൻ ജിജ്ഞാസയോട് ചോദിച്ചു, പോർക്കളത്തിൽ അങ്ങ് വരുന്നത് ആയുധം ധരിച്ചുകൊണ്ടാണല്ലോ. ആ നിലയ്ക്ക് എങ്ങനെയാണ് അങ്ങ് ആയുധം വെക്കുന്ന സമയത്ത് കൊല്ലാൻ പറയുന്നത്? ഭീഷ്മർ, അത് ശരിയാണ്. എന്നാൽ എനിക്ക് ചില നിഷ്ഠകളുണ്ട്. ഞാൻ സ്ത്രീകളോട് യുദ്ധം ചെയ്യില്ല. അവർ മുന്നിൽ വന്നാൽ ഞാൻ ആയുധം വെക്കും. ശിഖണ്ഡി മുമ്പ് സ്ത്രീയായിരുന്നല്ലോ. ഞാൻ ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല. അവർ എന്നോട് എതിർത്താൽ ഞാൻ ആയുധം വയ്ക്കും. അതുകൊണ്ട് അവനെ മുൻനിർത്തി അർജുനൻ എന്നോട് പോരാടട്ടെ. ഞാൻ ആയുധം വെക്കുന്ന തക്കം നോക്കി എന്നെ കൊല്ലാം. അപ്രകാരമല്ലാതെ മറ്റു വിധത്തിൽ നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്റെ കഥ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കൗരവരെ നിഷ്പ്രയാസം ജയിക്കാം, രാജ്യം ഭരിക്കുകയും ചെയ്യാം. ഭീഷ്മർ സന്തോഷത്തോടെ പാണ്ഡവരെ യാത്രയാക്കി. സ്വച്ഛന്ത മൃത്യുവായ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയാൻ തീർച്ചയാക്കി. പാണ്ഡവർ സമാധാനത്തോടെ ഭീഷ്മസന്നിധിയിൽ നിന്ന് മടങ്ങിയെങ്കിലും അവർക്ക് ആഹ്ലാദമോ ഉന്മേഷമോ ഉണ്ടായില്ല. ഭീഷ്മരെ കൊല്ലുന്ന കാര്യം ആലോചിക്കും തോറും പാണ്ഡവരുടെ മനസ്സ് അസ്വസ്ഥമായി. അച്ഛനായ പാണ്ഡുവിന്റെ മരണശേഷം പിഞ്ചു ബാലന്മാരായി ശതശൃംഗത്തിൽ നിന്ന് കുന്തിദേവിയോടൊപ്പം അനാഥ ബാലന്മാരെ പോലെ ഹസ്തിനപുരത്തിലെത്തിയ കാര്യം അവരുടെ സ്മരണയിൽ തെളിഞ്ഞു വന്നു. അന്ന് ദുര്യോധനാദികളുടെ മുന്നിൽ രണ്ടാം തരക്കാരായി കരുതപ്പെട്ടിരുന്ന തങ്ങളെ ഒരച്ഛന്റെ സ്നേഹവായ്പോടുകൂടി തലോടി സംരക്ഷിച്ചത് ഭീഷ്മരാണ്. അദ്ദേഹത്തിന്റെ മടിയിൽ കിടന്നാണ് ഞങ്ങൾ വളർന്നത്. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലാണ് ഞങ്ങൾ കഴിവുറ്റവരായി തീർന്നത്. തങ്ങളുടെ എല്ലാ ശ്രേയസ്സുകൾക്കും ഹേതുഭൂതൻ അദ്ദേഹമാണ്. കൗരവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം തങ്ങളോടൊപ്പമാണെന്ന്, തങ്ങൾ ജയിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ജീവൻ വെടിയാൻ തയ്യാറായിരിക്കുന്നു. അങ്ങനെയുള്ള ഭീഷ്മരെ കൊല്ലുന്ന കാര്യമാണ് ഇനി തങ്ങൾ ആലോചിക്കുന്നതെന്ന് ഓർത്തപ്പോൾ പാണ്ഡവരുടെ മനസ്സ് പാപത്തിന്റെ തീച്ചൂളയിൽ എരിയുന്നതായി അവർക്ക് അനുഭവപ്പെട്ടു. ഭീഷ്മരെ വധിക്കാനുള്ള ചുമതല തനിക്കാണല്ലോ എന്നോർത്ത് അർജുനൻ ഏറ്റവും ദുഃഖിതനായി. പതിനായിരക്കണക്കിന് യോദ്ധാക്കളുമായി ഏറ്റുമുട്ടി രാജാക്കന്മാരെയും ഗന്ധർവന്മാരെയും അസുരന്മാരെയും നിഷ്പ്രയാസം കൊന്നൊടുക്കിയിട്ടുള്ള അർജുനൻ ഭീഷ്മ പിതാമഹന്റെ വധത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ ലജ്ജിതനായി. അവൻ കൃഷ്ണ ഭഗവാനോട് പറഞ്ഞു, മാധവ, ഗുരുവൃദ്ധൻ കാരണവരാണ്, ഗുരുനാഥനാണ്, കൃതപ്രജ്ഞനാണ്, ബുദ്ധിമാനാണ്. ഞാൻ എങ്ങനെ അദ്ദേഹത്തെ വധിക്കും? കുട്ടിക്കാലത്ത് ഒരു ദിവസം കളിക്കുന്നതിനിടയിൽ പൂഴിയിൽ കുളിച്ച ദേഹത്തോടെ അദ്ദേഹത്തിന്റെ മടിയിൽ കയറി കിടന്ന് അദ്ദേഹത്തെ ചുണ്ടി പിടിപ്പിച്ച രംഗം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. മറ്റൊരിക്കൽ അദ്ദേഹത്തിന്റെ മടിയിൽ കയറിയിരുന്ന് അദ്ദേഹത്തെ ഞാൻ അച്ഛ എന്ന് വിളിച്ചപ്പോൾ ചിരിച്ച് എന്റെ കവിളത്ത് നുള്ളിക്കൊണ്ട്, ഉണ്ണി, ഞാൻ നിന്റെ അച്ഛനല്ല മുത്തച്ഛനാണ് എന്ന് പറഞ്ഞത് ഞാൻ എങ്ങനെ മറക്കും? ആ മുത്തച്ഛനെ ഞാൻ ഇന്ന് കൊല്ലണം പോലും. ഗോവിന്ദ കരുണാനിധി, എനിക്ക് അദ്ദേഹത്തെ കൊല്ലാൻ കഴിയില്ല. ഇല്ല, ഞാൻ തീർച്ചയായും അദ്ദേഹത്തെ കൊല്ലുകയില്ല. വാസുദേവൻ അർജുനന്റെ പരിദേവനം കേട്ട് പരിഹാസത്തോടുകൂടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അർജുന, നീ മറ്റു പലതും മറന്നു കളയുന്നത് എന്തുകൊണ്ടാണ്? ഭീഷ്മനെ വധിക്കുമെന്ന് നീ എത്ര പ്രാവശ്യം ശപഥം ചെയ്തിട്ടുണ്ട്? ഞാൻ ഭീഷ്മനെ കൊല്ലാൻ ഒരുമ്പെട്ടപ്പോൾ നീ എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നീ തന്നെ ആ കൃത്യം ചെയ്തു കൊള്ളാമെന്ന് സത്യം ചെയ്തില്ലേ? ഹേ പാർത്ഥ, നിന്റെ മനസ്സിന് ഏർപ്പെട്ട വൈക്ലഭ്യം ഒഴിവാക്കുക. ഗംഗയനെ കൊല്ലാതെ കുരുവംശത്തെ ജയിക്കില്ല. ഗാംഗയനെ കൊല്ലാൻ നിനക്കല്ലാതെ മറ്റാർക്കും കഴിയുകയുമില്ല. ദേവേന്ദ്രന് പോലും കഴിയില്ല. പണ്ട് ദേവഗുരുവായ ബൃഹസ്പതി പറഞ്ഞത് നിനക്കറിയാമോ? അദ്ദേഹം പറഞ്ഞു, ബൃഹസ്പതി പറഞ്ഞതാണ്, മൂത്തവനായാലും വൃദ്ധനായാലും ഗുണവാനായാലും ശരി തന്നെ, കൊല്ലാൻ എതിർക്കുന്ന സമയത്ത് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. അവനെ എയ്തു വീഴ്ത്തുക തന്നെ വേണം. അത് ക്ഷത്രിയന്മാർക്ക് ചേർന്ന സനാതന ധർമ്മമാണ്. പാർത്ഥന്റെ ആലസഭാവം അലിഞ്ഞുപോയി. ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മനെ എതിർത്തുകൊള്ളാമെന്നും കൊല്ലാമെന്നും അവൻ കൃഷ്ണനോട് സമ്മതിച്ചു. അതിനുശേഷം രാത്രി വിശ്രമത്തിനും ഉറക്കത്തിനുമായി എല്ലാവരും അവരവരുടെ ശിബിരങ്ങളിലേക്ക് പോയി. അടുത്ത ഭാഗം അടുത്ത ദിവസം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.